നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ആഗോള അയ്യപ്പ സംഗമം NSS പിന്തുണ നിരുപാധികമല്ലെന്ന് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ. ആഗോള അയ്യപ്പ സംഗമം സാമ്പത്തിക ലാഭത്തിനോ ഇലക്ഷൻ സ്റ്റണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് അക്കീരമൺ ഭട്ടതിരിപ്പാട്. അഴിമതികൾ മൂടിവെക്കാൻ സർക്കാർ ശ്രമമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കണ്ണൂർ സ്ഫോടനം ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷിക്കും. വാർത്തകൾ വിശദമായി. ആഗോള അയ്യപ്പ സംഗമം NSS പിന്തുണ നിരുപാധികമല്ലെന്ന് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ. ആഗോള അയ്യപ്പ സംഗമത്തിന് നൽകുന്ന പിന്തുണ നിരുപാധികമല്ലെന്ന് NSS general secretary G Sukumaran Nair വ്യക്തമാക്കി. ആചാരത്തിന് കോട്ടം സംഭവിക്കരുതെന്നും സംഗമ നേതൃത്വ സമിതി രാഷ്ട്രീയ വിമുക്തമാകണമെന്നും സുകുമാരൻ നായർ ആവശ്യപ്പെട്ടു. നിലവിൽ മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയും അംഗങ്ങളായി മന്ത്രിമാരും അടങ്ങുന്ന സമിതിയിൽ അയ്യപ്പ ഭക്തർ വേണമെന്നും NSS general secretary ആവശ്യപ്പെട്ടു. ആഗോള അയ്യപ്പ സംഗമം സാമ്പത്തിക ലാഭത്തിനോ ഇലക്ഷൻ സ്റ്റണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് അക്കീരമൺ ഭട്ടതിരിപ്പാട്. ആഗോള അയ്യപ്പ സംഗമം സാമ്പത്തിക ലാഭത്തിനോ ഇലക്ഷൻ സ്റ്റണ്ടോ ആണെന്ന് സംശയിക്കുന്നതായി യോഗക്ഷേമ സഭാ ഭാരവാഹി അക്കീരമൺ കാളിദാസ ഭട്ടതിരി അഭിപ്രായപ്പെട്ടു. ശബരിമലയെ വീണ്ടും വിവാദ കേന്ദ്രമാക്കരുത്. പമ്പയിലെ സംഗമത്തിൽ ആശങ്കയുണ്ട്. ആചാരങ്ങൾ പാലിക്കപ്പെടേണ്ട സ്ഥലമാണ് ശബരിമലയെന്നും അയ്യപ്പ സംഗമം തെറ്റിദ്ധാരണ ഒഴിവാക്കി സുതാര്യമാക്കണമെന്നും അക്കീരമൺ കാളിദാസ ഭട്ടതിരി ആവശ്യപ്പെട്ടു. അഴിമതികൾ മൂടിവെക്കാൻ സർക്കാർ ശ്രമമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. അഴിമതികൾ മൂടിവെക്കാൻ ജനങ്ങളുടെ ശ്രദ്ധ പൈങ്കിളി കഥകളിൽ കുടുക്കിയിടാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. കേരളം ഞെട്ടുന്ന വാർത്തകൾ ഇനിയും കേൾക്കാനിരിക്കുന്നതേയുള്ളൂവെന്നും ഇതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ഇപ്പോൾ പുറത്തുവരുന്നത് BJPക്കെതിരായുള്ള വാർത്തകളാണ്. CPIM കരുതിയിരിക്കണമെന്നും അക്രമങ്ങൾ നടക്കുമ്പോൾ police നിഷ്ക്രിയരായി കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. കണ്ണൂർ സ്ഫോടനം ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷിക്കും. കണ്ണൂരിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനത്തെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷിക്കും. ജില്ലാ ക്രൈംബ്രാഞ്ച് ACP നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുക. കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം കീഴറയിൽ ഇന്ന് പുലർച്ചെയാണ് വീട് സ്ഫോടനത്തിൽ തകർന്നത്. കണ്ണപുരം കീഴറയിലെ ഗോവിന്ദന്റെ ഉടമസ്ഥതയിലുള്ള വീടാണ് തകർന്നത്. അനൂപ് മാലിക് എന്നയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മറ്റൊരാളുടെ പേരിൽ ഇയാളാണ് വീട് വാടകയ്ക്കെടുത്തിരുന്നതെന്ന് സിറ്റി police കമ്മീഷണർ അറിയിച്ചു. ഇയാളെ കണ്ടെത്താൻ police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 2016-ൽ പാടിക്കുണ്ടിലെ വീട്ടിലുണ്ടായ സ്ഫോടനത്തിലെ കേസിലും അനൂപ് മാലിക് പ്രതിയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതലാണ് വീട് വാടകയ്ക്കെടുത്ത് ഉപയോഗിച്ചു വരുന്നത്. സ്ഫോടക വസ്തു നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങൾ വീടിനകത്ത് ശേഖരിച്ചു വെച്ചിരുന്നതായാണ് മനസ്സിലാക്കുന്നതെന്ന് സിറ്റി police കമ്മീഷണർ അറിയിച്ചു. സ്ഫോടനത്തിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാമാണ് മരിച്ചത്. ഇയാൾ അനൂപ് മാലിക്കിന്റെ ബന്ധുവാണ്. ഇയാളടക്കം രണ്ടുപേരാണ് വീട്ടിൽ താമസമുണ്ടായിരുന്നതെന്നാണ് വിവരം. പയ്യന്നൂരിൽ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണെന്ന പേരിലാണ് രണ്ടുപേരും താമസമുണ്ടായിരുന്നത്. പരിസരവാസികൾക്ക് പോലും നാമമാത്ര വിവരം മാത്രമാണ് ഉള്ളത്. സ്ഫോടക വസ്തു നിർമ്മാണത്തിനിടെയാണ് പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഗുണ്ടിന് സമാനമായ വസ്തുക്കളാണ് തകർന്ന വീട്ടിനുള്ളിൽ നിർമ്മിച്ചിരുന്നത്. ഇതിവിടെ നിർമ്മിച്ചിരുന്നത് അനധികൃതമായാണെന്നാണ് police പറയുന്നത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ തകർന്ന വീടിന് സമീപമുള്ള നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രിക്കെതിരെ അശ്ലീല ചുവയുള്ള പോസ്റ്റ്. ക്രൈം നന്ദകുമാറിനെതിരെ കേസ്.
മുഖ്യമന്ത്രിക്കെതിരെ അശ്ലീല ചുവയുള്ള വീഡിയോ നവമാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ചതിന് കേസ്. ക്രൈം നന്ദകുമാറിനെതിരെയാണ് സൈബർ ക്രൈം police കേസെടുത്തത്. മുഖ്യമന്ത്രിയെയും സരിതാ നായരെയും ചേർത്ത് അശ്ലീല ചുവയുള്ള ഉള്ളടക്കത്തോടെയാണ് ക്രൈം നന്ദകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ക്രൈം സ്റ്റോറിയുടെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. ഇതാണ് കേസിനാധാരമായത്.
ഡൽഹിയിൽ ക്ഷേത്ര ജീവനക്കാരനെ മർദ്ദിച്ചു കൊന്നു.
ഡൽഹിയിൽ ക്ഷേത്ര ജീവനക്കാരനെ ഒരു സംഘം തല്ലിക്കൊന്നു. കൽക്കാജി ക്ഷേത്രത്തിലെ ജീവനക്കാരനായ ഉത്തർപ്രദേശ് സ്വദേശി യോഗേഷാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്ന ഒരു സംഘം യോഗേഷിനോട് പ്രസാദം ആവശ്യപ്പെട്ടു. അല്പസമയം കാത്തു നിൽക്കാൻ യോഗേഷ് ആവശ്യപ്പെട്ടു. ഇതോടെ സംഘം യോഗേഷിനെ ക്ഷേത്രത്തിന് പുറത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി ഇരുമ്പ് ദണ്ഡുകളും വടികളും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. മർദ്ദനമേറ്റ അവശനിലയിലായ യോഗേഷിനെ ക്ഷേത്രത്തിലെ മറ്റ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് എയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
palakkad MLA ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ചിൽ സംഘർഷം.
palakkad രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ച് സംഘർഷഭരിതമായി. police ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞതോടെ BJP പ്രവർത്തകർ പ്രകോപിതരായി ബലം പ്രയോഗിച്ച് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. ഇതോടെ police പ്രകടനക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. MLAയെ ഔദ്യോഗികമായി മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് BJP വ്യക്തമാക്കി.
ക്യാന്റീനിൽ ബീഫിന് വിലക്ക്. ബീഫ് ഫെസ്റ്റ് നടത്തി പ്രതിഷേധിച്ച് ജീവനക്കാർ.
ബാങ്ക് ക്യാന്റീനിൽ ബീഫ് വിലക്കിയതിൽ ബീഫ് ഫെസ്റ്റ് സംഘടിപ്പിച്ച് പ്രതിഷേധിച്ച് ജീവനക്കാർ. കൊച്ചിയിലാണ് ഈ പ്രതിഷേധം നടന്നത്. കനറ ബാങ്ക് ക്യാന്റീനിലാണ് പുതുതായി ചുമതലയേറ്റ റീജിയണൽ മാനേജർ ബീഫ് വിളമ്പുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയത്. ഇതോടെ ജീവനക്കാർക്കിടയിൽ ഉയർന്ന പ്രതിഷേധം Bank Employees Federation of India BEFI ഏറ്റെടുത്തു. ബെഫിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സൂചകമായി ബീഫ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഭക്ഷണം എന്നത് വ്യക്തിപരമായ തെരഞ്ഞെടുപ്പാണെന്ന് ബെഫി നേതാക്കൾ വ്യക്തമാക്കി. ഓരോ വ്യക്തിക്കും സ്വന്തം ഭക്ഷണം തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഭരണഘടന അനുവദിക്കുന്നുണ്ടെന്നും ആരെയും ബീഫ് കഴിക്കാൻ തങ്ങൾ നിർബന്ധിക്കുന്നില്ലെന്നും ബെഫി നേതാക്കൾ അറിയിച്ചു.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഷോക്കേറ്റ് ബംഗാൾ സ്വദേശിയായ കൂലിത്തൊഴിലാളി മരിച്ചു.
ഷോക്കേറ്റ് കൂലിത്തൊഴിലാളിയായ ബംഗാൾ സ്വദേശി മരിച്ചു. രഞ്ജിത്ത് പ്രാമാണിക്കാണ് മരിച്ചത്. 2 വർഷമായി ഇയാൾ palakkad ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിൽ കുടുംബസഹിതം വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. ഇന്നലെ രാത്രി 11 മണിക്കാണ് ദാരുണ സംഭവം ഉണ്ടായത്. വീടിന് സമീപത്തെ വാഴ കൃഷിയിടത്തിന് ചുറ്റും പന്നിശല്യം പ്രതിരോധിക്കാൻ കെട്ടിയിരുന്ന കമ്പിവേലിയിൽ നിന്നാണ് പ്രാമാണിക്കിന് ഷോക്കേറ്റതെന്നാണ് വിവരം. സംഭവത്തിൽ വാഴ കൃഷിസ്ഥലം ഉടമ, കൃഷി ഏറ്റെടുത്ത് നടത്തുന്നയാൾ എന്നിവരടക്കം 3 പേരെ police കസ്റ്റഡിയിലെടുത്തു.
തിരുവനന്തപുരത്ത് വൻ കഞ്ചാവ് വേട്ട.
തിരുവനന്തപുരത്ത് വൻ കഞ്ചാവ് വേട്ട. വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച 18 കിലോ കഞ്ചാവുമായി ഒരാൾ അറസ്റ്റിൽ. പോത്തൻകോട് അയണിമൂട് സ്വദേശി 33-കാരനായ ശ്രീരാഗാണ് പിടിയിലായത്. കാര്യവട്ടം പേരൂർ ക്ഷേത്രത്തിന് സമീപമുള്ള വാടക വീട്ടിൽ നിന്നാണ് ശ്രീരാഗ് പിടിയിലായത്. ഡാൻസാഫ് സംഘമാണ് ശ്രീരാഗിനെ വലയിലാക്കിയത്.
പീഡനം, യൂത്ത് ലീഗ് നേതാവ് അറസ്റ്റിൽ.
പോക്സോ കേസിൽ യൂത്ത് ലീഗ് നേതാവ് അറസ്റ്റിൽ. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത യൂത്ത് ലീഗ് ഗുരുവായൂർ മണ്ഡലം സെക്രട്ടറി ബാദുഷയാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ രക്ഷിതാക്കളില്ലാത്ത സമയം നോക്കി വീട്ടിലേക്കെത്തിയാണ് ബാദുഷ കുട്ടിയെ ബലാത്കാരമായി പീഡിപ്പിച്ചത്. പീഡന ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത് കാണിച്ച് പിന്നീട് ബാദുഷ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു.
ഇടുക്കിയിൽ മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന വൃദ്ധൻ മരിച്ചു. ഇടുക്കി രാജാക്കാട് ഖജനാപാറ സ്വദേശി ആണ്ടവരാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. മകൻ മണികണ്ഠനെ police കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ 24-ന് രാത്രി 11 മണിയോടെ മദ്യപിച്ചെത്തിയ മണികണ്ഠനും അച്ഛനുമായി ഉണ്ടായ വാക്തർക്കം കയ്യാങ്കളിയിലേക്ക് മാറുകയായിരുന്നു. ആണ്ടവരുടെ തലയ്ക്കും മുഖത്തും മണികണ്ഠൻ മർദ്ദിച്ചു. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആണ്ടവർ താഴെ വീണു. ബന്ധുക്കളാണ് ആണ്ടവരെ രാജാക്കാട് ആശുപത്രിയിലെത്തിച്ചത്. അവിടെ നിന്നും തേനി മെഡിക്കൽ കോളേജിലേക്കും അവിടെ നിന്ന് മധുര മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരുന്നു. രാജാക്കാട് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും CPIM മുൻ രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗവുമാണ് മരിച്ച ആണ്ടവർ.
ആദിവാസി യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
ആദിവാസി യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മറയൂർ ഇന്ദിരാനഗർ സ്വദേശി 35-കാരൻ സതീഷിനെയാണ് ഇന്ന് രാവിലെ മരിച്ച നിലയിൽ കണ്ടത്. തലയ്ക്ക് പരിക്കേറ്റ് രക്തം വാർന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. ഇന്ന് രാവിലെ സതീഷിനെ അന്വേഷിച്ച ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. ഇന്നലെയും വിറക് ശേഖരിക്കാനും വിൽക്കാനും സുഹൃത്തുക്കൾക്കൊപ്പം സതീഷ് പോയിരുന്നതായാണ് വിവരം.
പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണം. യുവാവിന് 20.5 വർഷം കഠിന തടവും 1,05,000 രൂപ പിഴയും.
15-കാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിച്ച യുവാവിന് 20.5 വർഷം കഠിന തടവും 1,05,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പത്തനംതിട്ടയിൽ വാടകയ്ക്ക് താമസിക്കുന്ന 24-കാരനായ സമദിനാണ് പോക്സോ അതിവേഗ കോടതി ശിക്ഷ വിധിച്ചത്. പിഴത്തുക അടയ്ക്കാതിരുന്നാൽ 6 മാസവും 5 ദിവസവും അധികമായി തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. സമദിന്റെ വീട്ടിൽ വെച്ചും സമീപത്തെ തോടിന്റെ കരയിൽ വെച്ചും പീഡിപ്പിച്ചതായാണ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്ത കേസ്.
കായിക പ്രതിഭകൾക്ക് സ്നേഹോഷ്മള വരവേൽപ്പ് നൽകി മാത്തൂർ.
തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന ജൂനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ 21 മെഡലുകൾ നേടിയ palakkad മാത്തൂർ CFD സ്കൂളിലെ കായിക താരങ്ങൾക്കും പരിശീലകൻ സുരേന്ദ്രനും മാത്തൂർ കായിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. 9 സ്വർണ്ണ മെഡൽ, 1 വെള്ളി മെഡൽ, 11 വെങ്കല മെഡൽ എന്നിങ്ങനെയാണ് 21 മെഡലുകൾ palakkad ജില്ലയ്ക്കായി ഇവർ നേടിയെടുത്തത്. മാത്തൂർ ചുങ്കമന്നം സെന്ററിൽ നടന്ന സ്വീകരണ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രവീത മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. PTA president Premachandran അധ്യക്ഷത വഹിച്ചു. Panchayat vice president PR Prasad, Mathur urban society secretary PK Priyakumaran, Ramesh Puthur, K Devadas, G Sivarajan, CFD school പ്രധാനാധ്യാപിക Leena, school PTA president Sheeba Kurian, panchayat അംഗം ശശികല രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആഗോള അയ്യപ്പ സംഗമം NSS പിന്തുണ നിരുപാധികമല്ലെന്ന് ജനറൽ സെക്രട്ടറി G Sukumaran Nair. ആഗോള അയ്യപ്പ സംഗമം സാമ്പത്തിക ലാഭത്തിനോ ഇലക്ഷൻ സ്റ്റണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് അക്കീരമൺ ഭട്ടതിരിപ്പാട്. അഴിമതികൾ മൂടിവെക്കാൻ സർക്കാർ ശ്രമമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Kannur സ്ഫോടനം ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷിക്കും. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.